വൈക്കം നഗരസഭ 8-ാം വാർഡിലെ 36 ഏക്കർ വിസ്തൃതിയുള്ള നാറാണത്ത് ബ്ലോക്ക് പാടശേഖരത്തിൽ വൻ തീപിടുത്തം. തരിശായി കിടന്ന പാടശേഖരത്തിലാണ് തീപിടുത്തമുണ്ടായത്. വേഗത്തിൽ ആളിപ്പടർന്ന തീ ഒരു മണിക്കൂറിനകം പാടശേഖരത്തിന്റെ പകുതിയിലേറെ ഭാഗത്ത് കത്തിക്കയറി. പാടശേഖരത്തിന്റെ കിഴക്ക് ഭാഗത്ത് മാത്രം ഏതാനും കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് തീ പടർന്ന് നാശമുണ്ടാകാതിരിക്കാൻ വൈക്കം ഫയർഫോഴ്സും നാട്ടുകാരും കൗൺസിലർ എബ്രഹാം പഴയകടവനും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി.
9 മണിക്ക് ഒരു ഫോൺ കോൾ വന്നു. നാറാണത്തെ പാടശേഖരത്തിൽ തീ പിടിച്ചു, അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് ഉടനടി ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. പക്ഷേ ഫയർഫോഴ്സിന് ഈ സ്ഥലത്തേക്ക് ദുർഘടമാണ് എത്തിച്ചേരാൻ. വഴി പരിപൂർണമായിട്ടില്ല, കുറച്ച് സ്ഥലത്തേക്ക് വഴി എത്തുകയുള്ളൂ. തീ പിടിച്ച സ്ഥലത്തേക്ക് വാഹനമോ മറ്റോ ഇതില്ല. തലച്ചുമടായിട്ട് മെഷീനറി കൊണ്ടുവന്ന് മാത്രമേ, മോട്ടോർ കൊണ്ടുവന്ന് വെള്ളം നനച്ച് മാത്രമേ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ എത്തിച്ച് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. എങ്കിലും ആർക്കും അപകടങ്ങളും കാര്യങ്ങളും ഇല്ലാതെ സൂക്ഷിക്കുന്നുണ്ട്. അത് പുല്ലിൻ്റെ അടിക്കാട് ഉണങ്ങിക്കിടക്കുകയാണ്. അതാണ് തീ നിയന്ത്രണ വിധേയമാകാത്തത്.
ഈ പ്രദേശത്ത് ഉണങ്ങിയ പുല്ലുകൾ ഏറെയുള്ളതും കൂടുതൽ പുക ഉയരുന്നതും തീയണയ്ക്കാൻ താമസമുണ്ടായി. ഉച്ചയോടെയാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. പാടശേഖരത്തിന്റെ വരമ്പിലെ പടർപ്പുകളും പുല്ലും വെട്ടിനീക്കി തൊഴിലാളികൾ തീയിട്ടപ്പോൾ തീ ആളിപ്പടർന്ന് പാടശേഖരത്തിലെ പുല്ലിന് തീ പിടിക്കുകയായിരുന്നുവെന്ന് കരുതുന്നു. പാടശേഖരത്തിലെ പുല്ലിന്റെ അടിഭാഗം കരിഞ്ഞുണങ്ങിയ നിലയിലായതിനാലാണ് തീ കടത്താൻ താമസം നേരിട്ടത്. ഉൾപ്രദേശത്തെ വീതി കുറഞ്ഞ വഴിയിലൂടെ ഫയർഫോഴ്സിന്റെ വലിയ വാഹനത്തിന് കയറി വരാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി. മോട്ടോറും മറ്റും തലച്ചുമടായി പാടത്ത് എത്തിച്ച ശേഷമാണ് ഫയർഫോഴ്സ് തീ അണച്ചത്. News desk, Youtalk.